IPL-ലെ ഇന്നത്തെ മത്സരത്തിൽ royal challengers Bengaluru Delhi ക്യാപിറ്റൽസിനെ നേരിടും. 7:30-ന് ചിന്നസ്വാമിയിൽ വെച്ചായിരിക്കും മത്സരം നടക്കുക. നിലവിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ മൂന്നിലും ജയിച്ച ഡൽഹി 6 പോയിന്റുമായി ടേബിളിൽ രണ്ടാം സ്ഥാനത്തും നാല് മത്സരങ്ങളിൽ മൂന്ന് ജയവും ഒരു തോൽവിയുമായി ബാംഗ്ലൂരു 6 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. പോയിന്റ് ടേബിൾ ടോപ്പേഴ്സ് തമ്മിൽ ഏറ്റുമുട്ടുന്നത് കൊണ്ട് തന്നെ ആവേശകരമായ മത്സരം തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇരു ടീമുകളുടെയും സാധ്യത 11 നോക്കുകയാണെങ്കിൽ ഡൽഹിയുടെ Jake Fraser McGurk, Rahul opening, Abhishek Porel, Axar Patel, Sameer Rizvi, Stubbs, Ashutosh Sharma, Vipraj Nigam, Mitchell Starc, Kuldeep Yadav, Mohit Sharma, Mukesh Kumar. ബാംഗ്ലൂരുവിന്റെ Philip Salt, Kohli, Devdutt Padikkal, Rajat Patidar, Livingstone, Jitesh Sharma, Tim David, Krunal Pandya, Bhuvneshwar Kumar, Hazlewood, Yash Dayal, Suyash Sharma. കൂടുതൽ സ്പോർട്സ് അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.